ഒരു നൃത്തപരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരത്ത് അവതരിപ്പിക്കാൻ എന്നെ ഫസ്റ്റ് വിളിച്ചപ്പോൾ തന്നെ പറയുന്നത്, നീ ഏത് മോഹനനാ, എന്ന് മുതലാണ് മോഹിനിയാട്ടം ആടിത്തുടങ്ങിയത് എന്നുള്ള ചോദ്യങ്ങൾ ആണ് ചോദിച്ചത്. നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ കേരള കലാമണ്ഡലത്തിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവരവിടുത്തെ ഭരണസമിതി അംഗമായി വരുന്നത്. പിന്നെ അവിടെ നിന്ന് എൻ്റെ എനിക്കുള്ള മാനസിക പീഡനങ്ങളായിരുന്നു. മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി ചെയ്യുന്നൊന്ന് കാണട്ടെ, നിൻ്റെ മോഹിനിയാട്ടം ഞാൻ ശരിയാക്കി തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നിവൃത്തിയില്ലാത്ത ഘട്ടം വന്നപ്പോൾ എനിക്ക് അവരുമായി സംസാരിച്ചൊരു ശബ്ദരേഖ, കാരണം സത്യങ്ങളൊക്കെ ഇതാണെന്ന് പറയേണ്ടി വരുന്നൊരു സാഹചര്യത്തിൽ നമ്മൾ സമൂഹത്തിൽ കള്ളനായി പോകും എന്ന് കണ്ടപ്പോൾ അതെനിക്ക് പുറത്തുവിടേണ്ടി വന്നു. അതിനെ തുടർന്ന് എനിക്ക് നിയമ നടപടികളിലേക്കും പോകേണ്ടി വന്നു. അവരും എനിക്കെതിരെ ഒരു കേസിനെ ചൊല്ലി മൂന്ന് കേസ് കൊടുത്തു. അതായത് കേസ് കൊടുത്തുകൊണ്ട് പീഡിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം. ഒരു ക്രിമിനൽ കേസാണ് ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനുദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പി എസ് സി വഴി പരീക്ഷ എഴുതി ജോലിക്ക് കയറാതിരിക്കാൻ വേണ്ടി ചെയ്ത പണിയാണ്. ക്രിമിനൽ കേസാവുമ്പോൾ പി എസ് സി എഴുതാൻ ലിസ്റ്റിലേക്ക് വരില്ലല്ലോ. അപ്പം ഇത്രയും ആസൂത്രിതമായി ഒരു കലാകാരനെ നശിപ്പിക്കാൻ ഉള്ള നിലപാടുകളാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അവരിന്നലെ പൂതനാമോക്ഷത്തെക്കുറിച്ചൊക്കെ പറയണ്ടായിരുന്നു. നിങ്ങൾ ഞാനൊരു ഞാനിട്ടൊരു റീൽസ്, ഒരു പൂതനാമോക്ഷത്തിൻ്റെ റീൽസ് വളരെയധികം വൈറലായിരുന്നു. അപ്പോൾ ഓരോരോ കാര്യങ്ങളും ഇവരതുമായി സംബന്ധിച്ചുകൊണ്ട് പറയുന്നു. പൂതന വന്ന് കുട്ടിയെ മുലയൂട്ടുന്ന രംഗത്തിൽ എങ്ങനെയാണ് ഒരാണ് മുലയൂട്ടുക എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ എത്ര മോശമായിട്ടുള്ള സംഭാഷണങ്ങളാണ്. ഒരു നൃത്തത്തിൽ ആണായാലും പെണ്ണായാലും പൂതന എന്ന് പറയുന്ന ആ സ്ത്രീ കൃഷ്ണനെ മുലയൂട്ടുമ്പോൾ ഒരു സ്തനം പുറത്തേക്ക് എടുത്തിട്ടല്ല മുലയൂട്ടുന്നത്. അവിടെ മുദ്രകളിലൂടെ അറ്റ്ലീസ്റ്റ് ഇത്ര മാത്രം കാണിച്ചുകൊണ്ട് ഇങ്ങനെ കാണിച്ച് ഇത്രയും മുദ്രയിലൂടെ മാത്രമേ കാണിക്കേണ്ട ഒരു വസ്തുതയുള്ളൂ. ഇവിടെ പകർന്നാടുക, ഒരു നർത്തകൻ അല്ലെങ്കിൽ നർത്തകി പകർന്നാടുക എന്നൊരു സമ്പ്രദായമുണ്ട്. നർത്തകനാണെങ്കിൽ മറ്റ് കഥാപാത്രങ്ങളെ, സ്ത്രീ കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളണം. നർത്തകിമാരാണെങ്കിലും പുരുഷ കഥാപാത്രങ്ങളെയും ഉൾക്കൊണ്ട് ആടുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകളൊക്കെ നിറഞ്ഞിരിക്കെ സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വളരെ മോശമായ അഭിപ്രായങ്ങൾ പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതിനോട് കലാഭവൻ മണിച്ചേട്ടൻ വെറും ഒരു കലാകാരൻ മാത്രമായിരുന്നില്ല, ജനങ്ങളുമായി സംവദിച്ച നിങ്ങളുടെ ഉള്ളിലൊക്കെ ഇപ്പോഴും ജീവിക്കുന്നൊരു കലാകാരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അനുജൻ എന്നുള്ള രീതിയിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എല്ലാ കറുത്ത മക്കൾക്ക് വേണ്ടി കേരളത്തിൻ്റെ വഴിയോരങ്ങളിൽ മോഹിനിയാട്ടം അവതരിപ്പിച്ച് പ്രതിഷേധിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം.
അത് പെൺവേഷം കെട്ടിക്കൊണ്ട് എനിക്ക് മോഹിനിയാട്ടം ചെയ്യാൻ താല്പര്യമില്ല. ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ. മോഹിനിയാട്ടം എന്നൊരു പേരിന്റെ വസ്തുത കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. കേരള കലാമണ്ഡലത്തിലൂടെ അധപതനങ്ങൾ തിരുവിതാംകൂർ കാലഘട്ടത്തിൽ നിന്നും അധപതനത്തിലൂടെ നശിച്ചുപോയ മോഹിനിയാട്ടത്തെ കേരളത്തിന്റെ നവോത്ഥാന നായകനായിട്ടുള്ള വള്ളത്തോൾ ഇതിനെ പുനരുജ്ജീവിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഈ കലാരൂപത്തിന് ഇനി മോഹിനിയാട്ടം എന്നുള്ള പേര് വിളിക്കരുത്, ഈ കലാരൂപത്തിന് ഇതാ ഞാനൊരു പുതിയ നാമം നിർദ്ദേശം ചെയ്യുന്നു, കൈരളി നൃത്തം എന്നാണ് ഇനി മുതൽ ഈ നൃത്തം അറിയപ്പെടേണ്ടത് എന്ന് പറഞ്ഞു വച്ചിട്ട് വീണ്ടും ഇത്തരത്തിലുള്ള ചീഞ്ഞ ചീഞ്ഞളിഞ്ഞ ചിന്താഗതികളൂടെ കേരളത്തിൻ്റെ നൃത്ത പാരമ്പര്യത്തെ മോഹിനിമാരുടെ ആട്ടമായി, അധപതിച്ച നൃത്തത്തിൻ്റെ അവശിഷ്ടമായി വീണ്ടും കാണുന്നത് എത്ര അരോചകമുള്ള കാര്യമാണ്. ഇത്രയും ചരിത്ര സംഭവങ്ങൾ ഇവിടെ നിലനിൽക്കെ മോഹിനിയാട്ടത്തിൻ്റെ ഒന്ന് ആരോ എന്ന് പറഞ്ഞൊരു നുണയെ ഏറ്റു പറഞ്ഞുകൊണ്ട് ഒരു നടത്തിയിട്ടുള്ള ഈ സംഭവത്തെ നിങ്ങളെല്ലാം പ്രതിരോധിക്കുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങളുടെ കയ്യിലൂടെ കയ്യടിയിലൂടെ ഞാൻ മനസ്സിലാക്കട്ടെ. ഇനി ഇത്രയും ഇന്ന് ഞാൻ ഈ സമയം എടുത്തതിന് ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഇങ്ങനെ കത്തി നിൽക്കുന്നൊരു സമയമായതുകൊണ്ടും ഈ പ്രശ്നം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഒരു വേദിയായതുകൊണ്ടും നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ ഇവിടെ ഉള്ളതുകൊണ്ടും ഞാൻ പറഞ്ഞു വെച്ചതാണ് ഇതിൻ്റെ ഒരു ഒരു ചെറിയൊരു ചരിത്രം. ഇനി ഒരുപാട് സാങ്കേതിക കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതൊന്നും നമുക്ക് മറ്റൊരു സമയത്ത് അടുത്ത വർഷത്തെ ഏതെങ്കിലും ഒരു വേദിയിലാവാം. അപ്പോൾ നിങ്ങളൊക്കെ വിട പറയുന്ന, അല്ലെങ്കിൽ അവസാന വർഷ വിദ്യാർത്ഥികൾ വിട പറയുന്ന ഈ വേളയിൽ എല്ലാവരും വിരഹദുഃഖത്തിൻ്റെ ചൂടിലായിരിക്കും എന്ന് മനസ്സിലാക്കുന്നു. നമ്മുടെ കലാലയത്തും കലാലയം വിട്ടു പോകുമ്പോൾ നമ്മുടെ പഴയ സൗഹൃദങ്ങൾ വീണ്ടും പുതുക്കാൻ നമുക്കിപ്പോൾ ഏറെ അവസരങ്ങളുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി സംഘം എന്ന നിലയിൽ നമ്മുടെ കലാലയങ്ങൾക്ക് നമുക്ക് വീണ്ടും തിരിച്ചെത്താം. ഇന്നത്തെ ഈ ഈ വർഷത്തെ അധ്യയന വർഷത്തിൻ്റെ ഏറ്റവും അവസാനത്തെ പരിപാടിയായിട്ടുള്ള ഈ കോളേജ് ഡേ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് മണിച്ചേട്ടനെയാണ്. മണിച്ചേട്ടൻ്റെ പേരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഒപ്പം അദ്ദേഹത്തിനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഒരു നാല് വരി പാടാൻ ഞാൻ ശ്രമിക്കാം. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനച്ചോപ്പുള്ള നീതാരി പെണ്ണിനെ കണ്ടേ ഞാൻ. കൈയടിക്കാല്ലേ? ഒപ്പം ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കരി മീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ, മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീഞ്ഞേ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി മീനും ചീഞ്ഞേ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കരി മീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. സന്തോഷം. കലയാണ് ജീവിതം നിറയെ. വീട്ടിലെല്ലാവർക്കും പാടാനുള്ള കഴിവുണ്ട്. അത്യാവശ്യം ഞാനും ഇതുപോലൊക്കെ കുറച്ച് പാടും. ഞാൻ ഈ പാട്ട് ആദ്യമായിട്ട് പാടിയത് സിനിമയിലാണ്. നിങ്ങൾ സിനിമയിലൂടെ കേൾക്കുന്ന ഈ പാട്ട് ഞാൻ പാടിയതാണ്, ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന ചിത്രത്തിൽ. അപ്പോൾ കല അത്രമാത്രമുള്ളൊരു കുടുംബത്തിൽ നിന്നും ജനിച്ച തീച്ചൂളയിൽ വെന്തുരുകിയ ഒരു കലാകാരനെ ഇങ്ങനെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഞാനൊരു വാക്ക് മാത്രമേ പറയുന്നുള്ളൂ, തീയിൽ മുളച്ചത് വെയിലത്ത് വാടില്ല. നന്ദി, നമസ്കാരം.